ഓർമ്മയിലൊരു ക്രിസ്തുമസ്. രചന സുരേഷ് ശ്രീകണ്ഠേശ്വരത്ത്. ഓർമ്മയുണ്ടിന്നും കണ്ണീർ പാടിലും പൂവിട്ടൊരാ നേർമയായി പെയ്യും മഞ്ഞിൻ ഡിസംബർ പുലർക്കാലം. ഓർമ്മയുണ്ടിന്നും കണ്ണീർ പാടിലും പൂവിട്ടൊരാ നേർമയായി പെയ്യും മഞ്ഞിൻ ഡിസംബർ പുലർക്കാലം. മുകളിൽ നക്ഷത്രത്തിൻ തിളക്കം, ആകാശത്തിൻ ചെരിവിൽ നിന്നും ചാന്ദ്രരശ്മികൾ പതിക്കുന്നു. ഇരവിൽ വെണ്മപൂക്കൾ നിറച്ചു നിസ്സന്ദേഹം, ഒരുക്കം പൂണ്ടു ചുറ്റും തൊടികൾ മനോഹരം. അകലെ കേൾക്കാം പള്ളിയങ്കണം പൊഴിക്കുന്ന മണിതന്നാദം, മഹീപുത്രനിന്നണയുന്നു. അകലെ കേൾക്കാം പള്ളിയങ്കണം പൊഴിക്കുന്ന മണിതന്നാദം, മഹീപുത്രനിന്നണയുന്നു. കാത്തിരുന്നതാം മാത്ര യുഗചക്രങ്ങൾ പല വഴികൾ താണ്ടിയിടിലും എത്തിടും തെറ്റാതെന്നും കനത്തോരിരുട്ടിന്റെ കമ്പളക്കെട്ടും കീറി തുടുത്ത പ്രകാശത്തിനരങ്ങേറ്റമാകുന്നു. എരിഞ്ഞ സ്വപ്നത്തിന്റെ അഗ്നിയിൽ നിന്നും വീണ്ടും ഉയിർക്കുന്നവനിയിൽ സ്നേഹത്തിൻ പറവകൾ വിളറും മുഖങ്ങളിൽ വിടർന്നു വിശ്വോത്തരമഴകിൻ പ്രഭാതങ്ങൾ, നിലവിൻ മിഴിപ്പൂക്കൾ. ഉണരുന്നുള്ളിൽ നമുക്കത്രമേൽ പ്രിയങ്കര പ്രാക്തന സ്മൃതി പുൽക്കൂടല്ലയോ മനമിന്നും. ഉണരുന്നുള്ളിൽ നമുക്കത്രമേൽ പ്രിയങ്കര പ്രാക്തന സ്മൃതി പുൽക്കൂടല്ലയോ മനമിന്നും. എത്തുവതാരെന്നല്ലീ കൈകളിൽ കൃതാർത്ഥമാം മുഗ്ധ സമ്മാനങ്ങളാൽ ജ്ഞാനത്തിൻ ത്രിലോകങ്ങൾ. എത്തുവതാരെന്നല്ലീ കൈകളിൽ കൃതാർത്ഥമാം മുഗ്ധ സമ്മാനങ്ങളാൽ ജ്ഞാനത്തിൻ ത്രിലോകങ്ങൾ.
പൊട്ടിയ കരൾ തന്ത്രി കെട്ടിടുന്നാരോ വീണ്ടും ഒട്ടുമോദത്തിൽ ചേർത്തു പാടുന്നു സ്നേഹാഞ്ജലി. പൊട്ടിയ കരൾ തന്ത്രി കെട്ടിടുന്നാരോ വീണ്ടും ഒട്ടുമോദത്തിൽ ചേർത്തു പാടുന്നു സ്നേഹാഞ്ജലി. മുട്ടുകുത്തുന്നു നമ്മൾ സ്മൃതി തൻ ദേവാലയം തുറന്നെത്തുന്നു മുമ്പിലണയാദീപം ക്രിസ്തു. മുട്ടുകുത്തുന്നു നമ്മൾ സ്മൃതി തൻ ദേവാലയം തുറന്നെത്തുന്നു മുമ്പിലണയാദീപം ക്രിസ്തു.